ശാസ്ത്രവും സാങ്കേതിക വിദ്യയും കേവലമായ പഠന വിഷയങ്ങൾ മാത്രമായല്ല കാണേണ്ടതെന്നും ജീവിതത്തിന്റെ സമസ്ത മേഖലയെയും മെച്ചപ്പെടുത്താനുള്ള ഉപാധി കൂടിയാണ് കാണേണ്ടതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സയൻസ് ആൻഡ് ടെക്നോളജി മേഖലയിലെ പ്രൊഫഷണലുകളുമായി സംവദിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഓരോ സെക്കൻഡിലും ശാസ്ത്ര ഗവേഷണവും സാങ്കേതിക വിദ്യയും വികസിക്കുന്ന കാലമാണിത്. അവയെ അനുനിമിഷം നമ്മുടെ നാടിൻ്റെ വൈജ്ഞാനിക ശൃംഖലയുമായി കൂട്ടിച്ചേർക്കാൻ കഴിയേണ്ടതുണ്ട്. അപ്പോൾ അതിനുതകുന്ന ചർച്ചകളും നിർദ്ദേശങ്ങളും ഈ യോഗത്തിൽ ഉയർന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർത്തമാനകാലം, ഈ വർത്തമാനകാലത്ത് നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ശാസ്ത്രത്തിൻ്റെ പിന്നോട്ട് പോക്കുണ്ട്. അതേസമയം അന്ധവിശ്വാസങ്ങളുടെ മുന്നോട്ട് വരവുമുണ്ട്. ഇത് വലിയ തോതിൽ ആശങ്കയുളവാക്കുന്നൊരു കാര്യമാണ്.
ഈ മേഖലയുടെ ഗുണഫലങ്ങൾ അനുഭവിക്കാതെ ആരും ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മനുഷ്യ ജീവിതത്തിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നതല്ല. വൈജ്ഞാനിക നൂതനത്വ സമൂഹവുമായി നാടിനെ മാറ്റുന്നതിന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്ന പങ്ക് എന്തൊക്കെയാണെന്നത് പരിശോധിക്കപ്പെടണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.